Biggboss malayalam Season7 ഇപ്പോൾ ഒരു പ്രൊമോ, ഒരു 10-30 മിനിറ്റ് മുമ്പ് വന്നൊരു പ്രൊമോയാണ്. ഇന്നത്തെ ടാസ്കിൽ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് മത്സരാർത്ഥികളോട് ബിഗ് ബോസ് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. അണ്ടർ പ്രഷറിൽ നിൽക്കുമ്പോൾ ശരത്തിന് ടോട്ടലി ബ്ലാങ്ക് ആയി പോകുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നാണ് അനീഷ് പറയുന്നത്. അനുമോള് മനഃപൂർവ്വം തോൽപ്പിക്കണമെന്ന ധാരണ വെച്ചാണോ പെരുമാറുന്നത് എന്ന് തനിക്ക് തോന്നുന്നു എന്ന് അനീഷ് ബിഗ് ബോസിനോട് പറയുന്നു. ഇതിൽ ഭയങ്കരമായിട്ട് അനുമോൾക്കും നമ്മുടെ അപ്പാനിക്കും വിഷമമൊക്കെ ഉണ്ടാവുന്നുണ്ട്. എനിക്കും അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. കാരണം അവർ നല്ലപോലെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നലെ തന്നെ പറ്റാഞ്ഞിട്ടാണെന്നാണ് എനിക്ക് തോന്നിയത്. ഇന്നാണെങ്കിലും അവർ നന്നായിട്ട് ട്രൈ ചെയ്തു. പിന്നെ ഇതിനകത്ത് ഒരു ഇൻഡിവിജ്വൽ ഗെയിം കൂടിയുണ്ട്. അവർ നന്നായിട്ട് കളിച്ചു കഴിഞ്ഞാൽ ഓഡിയൻസ് അവരെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അതവർക്ക് ഗുണമല്ലേ ചെയ്യുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നില്ല അനുമോള് മനഃപൂർവ്വം അനീഷിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന്. ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ ഗെയിം കണ്ടിടത്തോളം. ഇത് അനീഷ് നന്ദികേട് കാണിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഭാഗ്യക്കേടായിരിക്കാം അനീഷിന് കിട്ടാതെ പോകുന്നത്. പക്ഷേ അവർ മാക്സിമം ട്രൈ ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി നമ്മൾ കാണാതെ ഏതെങ്കിലും ഒരു മൂലയിലിരുന്ന് ശരത്തും അനുമോളും പ്ലാൻ ചെയ്ത വീഡിയോ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. ഞാൻ ലൈവിൽ എവിടെയും അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് അപ്പാനിയും അനുമോളും മാക്സിമം എഫേർട്ട് ഇട്ട് തന്നെ അനീഷിന് വേണ്ടി കളിച്ചു. ബട്ട് ഭാഗ്യക്കേട് കൊണ്ട് അവർക്ക് കിട്ടിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഈ ടാസ്കിൽ തന്നെ ബിഗ് ബോസ് എല്ലാം കൗണ്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ജയിക്കേണ്ടത് ശരത്തും അനുമോളുമാണ്. അപ്പോൾ നന്ദികേടാണ് അനീഷ് വന്നിരുന്ന് പറയുന്നത്. ബാക്കി എന്തായാലും നമുക്ക് ലൈവും അതുപോലെ എപ്പിസോഡും ഒക്കെ കണ്ടിട്ട് നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.